എത്ര ആളുകൾക്കാണെന്നറിയോ വലിയ പൊരള് എത്ര ആളുകൾക്കാണെന്നറിയോ ഒരുപാട് സൗന്ദര്യങ്ങള് പക്ഷേ മനസമാധാനം മാത്രം പലരെ ജീവിതത്തിലുണ്ടായിരുന്നു ഞാൻ അവസാനിപ്പിക്കുക ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാണ് ഞാനൊരു അളിയനായത് കല്യാണം കൊണ്ടാണ് ഞാനൊരു മരുവനായത് കല്യാണം കൊണ്ടാണ് എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എന്റെ വിവാഹം കൊണ്ടാ അതുകൊണ്ട് തന്നെയാ ആ അള്ളാൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതും ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ കപ്പട മീഷ സിക്സ് പേക്ക് ബോഡി ആറക്ക ശമ്പളം പടപടാട്ടുന്ന ബുള്ളറ്റ് ഓന നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും എന്റെ വാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടി എന്ത് കാണാനാ കാണാൻ എന്ത് രസാന്ന് ഓണം നിങ്ങട്ട് നോക്കിട്ട് പറയും നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം ഒരു അഞ്ചൈസക്കും പറ്റൂല ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരുടെ വിലയുള്ളോനല്ല നിന്റെ വില തീരുമാനിക്കേണ്ട നിങ്ങളല്ല നിങ്ങൾ എനിക്കൊരു കോടി റുപ്യ വില ഇട്ടാലും ഞാൻ മഹർ കൊടുത്ത് എടുത്ത് ഒരു പെണ്ണുണ്ട് ഓൾ തരുന്നത് എൻ്റെ വില നമ്മളെ കൂട്ടത്തിൽ കുറേ ആണുങ്ങളുണ്ട് നാട്ടിൽ ഭയങ്കര വിലയാ അളയാക്കിയായി കുണ്ടടക്കാൻ കാരണോരായിട്ട് കുണ്ടടക്കാൻ അമോശനായിട്ട് കുണ്ടടക്കാൻ അയാളില്ല നിക്കാഹവും ഇല്ല നിശ്ചയവും ഇല്ല മധ്യസ്ഥവും ഇല്ല പക്ഷേ സ്വന്തം പുരയിൽ കെട്ടിയോളയും മക്കളെ എടുത്ത് ഒരു അഞ്ച് നയ പൈസന്റെ വില ഉണ്ടാവില്ല അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം ഈ ഒരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോൾ ചെറുത് ഇങ്ങനെ നിലനിൽക്കാം അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ചെറുതെന്ന് അങ്ങനെ നിലനിൽക്കുന്നു അപ്പഴേ കോം വന്ന് ഓളെ കൈമന്ന് കുഞ്ഞന അങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ കുലുക്കി കളിപ്പിച്ച് കളിപ്പിച്ചങ്ങനെ പോകുമ്പോൾ അറിയും ഇഞ്ച മൂപ്പരാണേ എടുക്കൂലട്ടോ എനിക്ക് ഭാഗ്യമായിട്ടോ അങ്ങനെ തൊരുത്തനെ കിട്ടിയെന്ന് അപ്പൊ ഓളം ആ സമയത്തൊന്നും ഉണ്ടൂല രാത്രി വീട്ടിൽ ചെന്നിട്ടോനോട് നിങ്ങളാ കുഞ്ഞനെടുത്ത് പോയില്ലോ ആ അപ്പൊ എഞ്ചപ്പുറത്ത് ഒത്തിരിക്കുന്നതിന് തിള പറയാ നിങ്ങളെ കിട്ടിയ ഇഞ്ചാ ഭാഗ്യം ടോളന്നെ ഒന്നങ്ങിരിക്കും എനിക്കറിയാ എനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം അപ്പോൾ ഒരാണിൻ്റെ സ്വഭാവം അവനാൻ്റെ വീട്ടിലെ പെണ്ണാ ആ പെണ്ണെനിക്ക് തരുന്നതാൻ്റെ വില എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എൻ്റെ പ്രണയത്തിനും അവകാശം എൻ്റെ ഭാര്യയാണ് കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന നാല് മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയത് അവളാണ് ഇപ്പോഴും ഞാനൊന്ന് കിടന്നു പോയാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഉണ്ടാവുന്ന ഉറപ്പുള്ളതും അവളാണ് അതുകൊണ്ട് റസൂലുള്ള പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ നിൻ്റെ ഓളെ വാപ്പ കയ്യ് പിടിച്ച് പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ വാപ്പാക്കൊരു സ്വപ്നമുണ്ട് ഞങ്ങൾ ആലോചിച്ച് നോക്കി എൻ്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സാണ് ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഭാര്യനോട് പറയും പൊടച്ചോനെ എൻ്റെ മോക്ക് പന്ത്രണ്ട് കഴിഞ്ഞു ഏറിയ ഏഴ് കൊല്ലം കൂടി എൻ്റെ മോളും ചപ്പേരുണ്ടാവും അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിൽ പറഞ്ഞേക്കേണ്ടതാണ് പൊടച്ചോനെ എൻ്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എൻ്റെ മോക്ക് ഒരു സമാധാനം ഉണ്ടായ മതി റബ്ബേനെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാരി കൈ ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കയ്യു പിടിക്കുന്ന വാപ്പാൻ്റെ സീറ്റിലിരുന്ന് വാപ്പാരി കരയെന്ന് കണ്ടിട്ടുണ്ട് അപ്പം ഞാൻ ചോദിക്കുന്നത് എന്തിനാ കരഞ്ഞു ഞാൻ പറഞ്ഞു രണ്ട് കാര്യം ഒന്നിൻ്റെ മോള് പോകുക എന്നുള്ള ബേജാറ് രണ്ട് എൻ്റെ മോക്ക് എന്താ പഠിച്ചോനെ ആ പൊരയിലുള്ളത് എന്നുള്ള ബേജാറ് കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയപ്പം കുട്ടികളുണ്ട് വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട് ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവർ ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവർ തല്ലു കിട്ടുന്നവർ അവിടെ നോക്കി റസൂലുള്ള പറഞ്ഞു കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടോനാ നിന്റെ മോളെ തല്ലാൻ ആരങ്ങൾക്ക് അവകാശം തന്ന് നിന്റെ മോളെ മേത്തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് എൻ്റെ നെഞ്ചിൻറ്റുള്ളിൻ്റെ പെടച്ചിൽ മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോം പറയാ അല്ലാൻ്റെ കണ്ടിൽ ഇങ്ങരുകാലി മൃഗ കാരണം എൻ്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല ഞാൻ അവളെ എനക്ക് തന്നത് എൻ്റെ കുടുംബം ഉണ്ടാക്കാനാ എനക്ക് മക്കളെ തരാനാ എന്റെ ജീവിതം മുന്നോട്ടുണ്ടോനാ അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ അലൈഹി വസല്ലം പറഞ്ഞതും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹസനക്കും ലിന്നിസായിക്കും നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാണ് ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട് കാരണം ഇപ്പോഴും ഓലും ഇങ്ങളെട്ടേച്ച് പോകാത്ത എന്താണെന്നറിയോ അത് നിങ്ങളെ പേടിച്ചിട്ടയക്കല്ല ഓല വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടാന്ന് കരുതിയിട്ടാണ് ഇറങ്ങിപ്പോണംന്ന് ആയിരം തവണ നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല തിരിച്ചു ചെന്ന അവരെ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ നോക്കാൻ ഒരാളില്ലാണ്ടായി പോവോ ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ അതുകൊണ്ട് തന്നെ ആ റബ്ബ് പറഞ്ഞതും ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പഠിച്ചോൻ എന്റെ ശിക്ഷണത്ത് തന്നതേ അവളെ ഭരിക്കാനല്ല അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ അവൾക്ക് ധൈര്യം കൊടുക്കാനാ അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ മഹാനായ റസൂലാഹി സല്ലി സ്വലമനെ നോക്കി നിങ്ങൾ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയേ എല്ലാവർക്കും അറിയും മാപ്പിളാർക്ക് അറിയും അത് അങ്ങനെ തന്നെയാ റസൂല് നാല് കെട്ടി അല്ല പന്ത്രണ്ട് കെട്ടി നാല് മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചിലപ്പോ ആപ്പിളാർ പറയുന്നുണ്ടാവുക ഇതേ എല്ലാവർക്കും അറിയൂ പന്ത്രണ്ട് കല്യാണം കഴിച്ച റസൂൽ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല ഇത് പന്ത്രണ്ട് കെട്ടിയ പ്രവാചകനെ ഒരു ഭാര്യ പോലും ഏഹ് അത് ശരിയായില്ല നബിയേ പറയുന്ന ഒരു സ്വഭാവം റസൂലിൻ്റെ ഇല്ല ഒന്ന് കെട്ടി ഞമ്മക്ക് നൂറ്റമ്പെണ്ണം വെള്ളപ്പേപ്പർ കൊടുത്ത് എഴുതി തരൂ പിന്നെ ചിലർ പറയല്ലോ മാലെണ്ണം വരെ കെട്ടാന്ന് വേണ്ട ഒന്ന് കെട്ടിയിട്ട് ഉണ്ടെടുക്കാനാകുന്നില്ല ഒരു നല്ല സ്വഭാവം ഒക്കെ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓനോട് പിന്നെ രണ്ടും മൂന്നും കെട്ടിക്കോളാണ് അല്ല ഇസ്ലാം പറഞ്ഞു തന്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ ഒരിക്കൽ നബി നബിസല്ലാ വസ്ല ഹഫ്സാ ബിവിന്റെ വീട്ടിൽ നിന്ന് മധുരള്ള ഒരു തേൻ തേൻ മിക്സ് ആക്കി എന്തോ ഒന്ന് കിട്ടി ഉടനെ റസൂൽ അത് തിന്ന സമയത്ത് ഹ്സാ ബീബിനോട് പറയും അഫ്സ ആയിഷാക്ക് കുറച്ച് തരുമോ വേഗം അഫ്സാ ബിബി ഒരു ഇട്ട് കൊടുക്കും റസൂല് ആയിഷ ബീബിൻ്റെ അടുത്തെന്ന് പറയും ഇന്ന് ആയിഷ എനിക്ക് അഫ്സ തന്നതാ ഹഫ്സ എന്ന പേര് കേട്ടതും ആയിഷ റബി അള്ളാഹുത്താല തട്ട് കൊടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുളത്തിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാണ് അപ്പം റസൂൽ ഒന്നും ഇണ്ടീല കാരണം അഫ്സാ റബി അല്ലാ ഉത്താല കുറച്ച് ഓരക്കുറവ് ഉണ്ടായിരുന്നു ഒന്നാണ് നബി കുനിങ്ങിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ ആയിഷാ ബീവിക്ക് ഭയങ്കര സങ്കടം ആയിഷാ ബീവി ഓടി വന്ന് ചോദിക്കും റസൂലേ നിങ്ങൾക്കൊന്നു എന്നെ ചീത്ത പറഞ്ഞുകൂടാതിനോ അല്ല എന്നെ ഒന്ന് തല്ലെങ്കിലും ചെയ്തു നബിയെ റസൂൽ പറഞ്ഞു ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ ഞാനെങ്ങനെയാണ് ആയിഷ ഒരു നല്ല ഭർത്താവുക എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ പറയും ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സൻ്റേതാ അതോട് ക്ഷമിക്കും പക്ഷെ നീ നശിപ്പിച്ച ഭക്ഷണം അതിൻ്റെ കണക്ക് പടച്ചോനോട് ഇങ്ങി പറഞ്ഞോ ആയിഷ ഞാൻ ഏറ്റെടുക്കൂല ആയിഷ ബിവി വീണ്ടും പൊട്ടിക്കരിഞ്ഞു എന്നാ എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞെന്ന് റസൂല് പറയും കരയാനല്ല ആയിഷ നീ ആ വിളിച്ച വാക്കിൻ്റെ പേരിൽ വരുന്ന കുറ്റവും ഇനി ഏറ്റെടുക്കണം കൊള്ളത്തിന്ന് വിളിച്ചല്ലോ ആ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചു കയരുന്നോ ആയിഷ ആ രണ്ട് കുറ്റം നിനക്ക് മാത്രമാണ് ആയിഷ ഞാൻ ഏറ്റെടുക്കൂല റസൂലൊന്ന് ഉപദേശിക്കുകയും ചെയ്ത് മാന്യമായിട്ട് പറയുകയും ചെയ്ത് ഒരാണിന് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ അള്ളാൻ്റെ പ്രവാചകൻ്റെ അരികിൽ വന്ന ഐഷാ ബിബി ഒരുക്കെ പറഞ്ഞു നിബിയേ വീട്ടിലിരുന്ന് മടുത്തു റസൂൽ നമുക്ക് ആയുധാഭ്യാസം കാണാം എത്യോപ്യക്കാർ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ റസൂലിന്ന് മറിഞ്ഞു നിന്നിട്ട് പറഞ്ഞു ആയിഷ കണ്ടോ ഐഷാ ബിബി റസൂലിന്റെ തോളത്ത് ഇങ്ങനെ താടി അമർത്തി വെച്ച് കുറേ കാണും റസൂലിന് തോൾ ഇങ്ങനെ വേദനിക്കും റസൂലേക്കും ആയിഷ മതിയോ ഐഷാ ബിബി പിന്നീട് പറഞ്ഞു റസൂലിന് ഇന്നോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഞാൻ താടി അമർത്തിയ റസൂലിൻ്റെ തോള് വേദനയാക്കാൻ തുടങ്ങി മണിക്കൂറുകൾ നിന്നിട്ടും തോളൊന്നും നനക്കാതെ റസൂൽ അവിടെ നിന്നെനിക്ക് അന്ന് എനിക്ക് അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട് ഞങ്ങൾ ആലോചിച്ച് നോക്കൂ എന്നാൽ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണല്ലേ ഭാര്യൻ്റെ കൂടെ ഭർത്താവും വേണ്ടാളുകൂടെ വരുമോ ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോൾ തന്നെ പിടയ്ക്കുന്നത് കാണാം മൂന്നാമത്തെ മൂന്നാമത്താകുമ്പോഴേക്ക് കണ്ണുരുട്ടില് നാലാമത്തെ ഉള്ളത് ഏതെങ്കിലും ഒന്നും എടുത്തു പോരും കൂടെ നിന്ന് സഹകരിക്കാത്തവര് ഒരു സമാധാനം കൊടുക്കാത്തവര് ഞാൻ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോൾ കുടുംബത്തിലെ അമ്മ കുടുംബത്തിലാണ് ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല ഞാൻ ചോദിച്ചാൽ അതെന്താ അങ്ങനെ അല്ല ഓം വണ്ടി ഷാട്ടാക്കുമ്പോഴേ കോൾ ഓടിപ്പോയി പറയുന്നത് കാണാ നിങ്ങള് നെല്ലിക്കപ്പിലിട്ട് കൊണ്ടുവരണേ മാങ്ങപ്പിലിട്ട് കൊണ്ടുവരണേ അതൊക്കെ ഒരു പൊരയിലിരിക്കുന്ന പെണ്ണിൻ്റെ സ്വപ്ന ആഴ്ചയിൽ ആറു ദിവസവും പുറത്തുള്ള ഞമ്മക്ക് വലിയ മൊബത്ത് തോന്നൂല പക്ഷേ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ ഒരു ആഗ്രഹം അത് ഇടയ്ക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള പൂതി കാരണം നമ്മളെപ്പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം അല്ലാണ്ട് കുടുംബത്തിലെ ദീന എന്ന് പറഞ്ഞാസ്കരിക്കുക നോമ്പുൽക്കുക ഇത് മാത്രമല്ല ഉള്ളൂ ചിലർക്ക് ദീന എന്ന് പറഞ്ഞാ നല്ല ദീനി കുടുംബ പക്ഷെ അപ്പോരേലൊരു സമാധാനം ഉണ്ടാവില്ല ഒരു ചിരി ഒരു തമാശ ഇതൊന്നും ഉണ്ടാവില്ല ദീനീ കുടുംബാന്നാ പറയുക എന്താ ദീനീ കുടുംബമാണല്ല കാരണം വാപ്പ നേരെ പള്ളി പോന്നു നിസ്കരിച്ചു വരുന്നു മൂപ്പര് പോകുന്നു വരുന്നു ഉമ്മ നിസ്കരി ഉപ്പായിട്ട് നിസ്കരിക്കുന്നു നിസ്കാരത്തിൽ സലാം പൊട്ടുന്നു ഖുആാൻ ഓതുന്നു ഇത്രേ ഉള്ളൂ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം പരസ്പരം അങ്ങിട്ടിട്ട് കൊടുക്കണം ചിലപ്പോൾ തമാശ അറിയണം റസൂൽ പറഞ്ഞിട്ടില്ലേ അല്ല എന്റെ റസൂൽ ഓട്ടമത്സരം മത്സരം നടത്തിയിട്ടില്ലേ ഇന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മൂത്തോളം കെട്ടിച്ചാൽ പിന്നെ വാപ്പയും വിചാരം ഞാൾ വയസ്സന്മാരായി എന്നാ ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട് ഓലൊരുമിച്ചൊരു വണ്ടിമ്മ പോയാൽ തന്നെ മക്കൾ കഴിക്കും ഇത്ര പ്രായമായിട്ടും പോകാതിന്ന് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ കവിതാക്കൾ എന്നെയാണ് അള്ളാഹിന്റെ പ്രവാചകൻ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാ മുതൽ അറുപത്തി മൂന്ന് വയസ്സ് വരെയാണ് ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത് അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഐഷാ ബീബിനെ കെട്ടുന്നത് അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ആയിഷാ ബിബിയും നിട്ട് റസൂലു ഭാര്യ ആയിഷാ ബീബി ഓട്ട മത്സരം നടത്തുക ഇന്ന് അവനാന്റെ ഭാര്യൻ്റെ അപ്പം പറയാൻ ചിലർക്ക് നേരല്ല ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പകത്ത് അല്ലെങ്കിൽ ഉമ്മ ഉമ്മകത്ത് വാപ്പ പുറത്ത് തണയൽ എന്ന കോല ഓരോ സെക്കൻഡും ആസ്വദിക്കണം മരിക്കുന്നവർ ഞങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ അറുപത്തെട്ട് വയസ്സുള്ള ഒരു വാപ്പയും ഉമ്മയും ഒളിച്ചോടിയെന്ന് പത്രക്കാർ ആഘോഷിച്ചു കമിതാക്കൾ അറുപത്തെട്ട് വയസ്സുള്ള കമിതാക്കൾ എന്താ കാരണം അടിയിലേക്കാരും വായിച്ചില്ല വാപ്പനെയും ഉമ്മനെയും മക്കൾ വേർതിരിക്കാൻ നോക്കിയതാ മൊത്തം പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കിക്കോളാം ഇളയോള് പറഞ്ഞു ഉമ്മനെ ഞാനും കൊണ്ടുപോയിക്കോളാം ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല ഉറക്കം വരാതെ വാപ്പ തിരിച്ചു അറിച്ചും കടന്നു പിറ്റേന്ന് നേരം വെളുത്തു മോൻ പോലും അറിയാണ്ട് വാപ്പ ഉള്ളതെടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക നാട് വിടുക അതാ മനുഷ്യരെ സ്നേഹം അല്ലാണ്ട് ഈ അഞ്ചടി കട്ടുമ്മല് പത്താം ക്ലാസ്സിൽ ഗെറ്റുഗതറിന് കിട്ടിയ നമ്പർ മേല് ഒരു മണി വരെ ചാറ്റ് ചെയ്ത് ജീവിക്കൽ അല്ല ജീവിതം അത് ലൈഫല്ല അത് അഭിനയങ്ങളാണ് പടച്ചോൺ തന്നത് ഒരു ആണെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റണം കാരണം കുടുംബത്തോളം സമാധാനം നൽകുന്ന വേറൊന്നുമില്ല